ഇത് സന്തോഷത്തിന്റെ നിമിഷമാട്ടോ. കാരണം ചരിത്രത്തിലാദ്യമായി സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ ഒരു സ്കൂളാന്തം എഴുതാൻ എനിക്ക് കഴിഞ്ഞു എന്നതിൽ യൂത്ത് ഫ്രണ്ട് (എം) മൂവാറ്റുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് സിജോ കൊട്ടാരത്തിലും സഹപ്രവർത്തകരും ആദരിക്കാൻ എന്റെ കൊച്ചു വീട്ടിൽ എത്തി എന്നതാണ്.
സെന്റ് അഗസ്റ്റിൻ മക്കൾ ഞങ്ങൾ, നാളെയുടെ താരകങ്ങൾ, നവലോക സൃഷ്ടിക്കായി ചരിത്രം മെനയേണ്ടവർ.
ഏറെ സന്തോഷത്തിനിടയാക്കി. ഈ നിമിഷം നൽകിയ ദൈവത്തോട് നന്ദി പറയുന്നതിനോടൊപ്പം സ്കൂൾ മാനേജർ റവറൻ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട്, അധ്യാപകർ, PTA എന്നിവരെ നന്ദിയോടെ ഓർക്കുന്നു. ആദ്യമായിട്ടാണ് എനിക്ക് ഗാനരചനയിൽ ആദരം ലഭിക്കുക. എന്റെ സൗന്ദര്യത്തെയോ സമ്പത്തിനെയോ വിദ്യാഭ്യാസത്തെയോ ഇതൊന്നും വകവയ്ക്കാതെയാട്ടോ കഴിവിനെ മാത്രം കണ്ടുകൊണ്ട് എന്റെ കൊച്ചു വീട്ടിലെത്തി ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുവാനുള്ള നല്ല മനസ്സിന്റെ ഉടമകളുമായ യൂത്ത് ഫ്രണ്ട് (എം) നിയോജക മണ്ഡലം പ്രസിഡന്റ് സിജോ കൊട്ടാരത്തിൽ, കേരള കോൺഗ്രസ് (എം) ജില്ലാ കമ്മിറ്റി അംഗം സജി കളപ്പുരയ്ക്കൽ, നിയോജക മണ്ഡലം ഓഫീസ് ചാർജ് സെക്രട്ടറി തോമസ് പിണക്കാട്ട്, നിയോജക മണ്ഡലം IT coordinator Jaise Kallingal, യൂത്ത് ഫ്രണ്ട് (എം) ജില്ലാ സെക്രട്ടറി ജോസ് കുന്നേൽ, KSC (എം) നിയോജക മണ്ഡലം president Joseph Saji, യൂത്ത് ഫ്രണ്ട് (എം) നിയോജക മണ്ഡലം സെക്രട്ടറി ജോമോൻ പാറയ്ക്കൽ, കേരള കോൺഗ്രസ് (എം) kalloorkad മണ്ഡലം secretary Jomon Jacob, യൂത്ത് ഫ്രണ്ട് (എം) നേതാക്കൾ കിരൺ മൈക്കിൾ, ജിബിൻ അശ്വിൻ എന്നിവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. ചരിത്ര നിമിഷം കുറിച്ച ഈ ആദരവ് ദൈവത്തിനും സ്കൂളിനും അധ്യാപകർക്കും എന്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും നാളിതുവരെ ഈ സ്കൂളിൽ നിന്നും പഠനം പൂർത്തീകരിച്ചു പോയ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും സ്നേഹിതർക്കും സമർപ്പിക്കുന്നു.
നവലോക സൃഷ്ടിക്കായി ചരിത്രം മെനയേണ്ടവർ. കുറവുകളെ മറക്കാം, കഴിവുകളെ വളർത്താം, കാരുണ്യമുഖമായി ഒന്നു ചേരാ, അണിചേർന്നിടാ, അണിചേർന്നിടാ.